ഹലോ, പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടുവിന് ജോയിൻ ചെയ്യാൻ നിൽക്കുന്ന മക്കളാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഹൈസ്കൂളിൽ നിന്ന് ഹയർ സെക്കൻഡറിയിലോട്ട് കടക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് മിസ് ഇപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മുടെ പ്ലസ് ടുവിന് മാത്രം നമ്മൾ അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതിയോ? പത്താം ക്ലാസ്സിലെ ബോർഡ് എക്സാം കഴിഞ്ഞ് അടുത്ത ബോർഡ് എക്സാം വരുന്നത് പ്ലസ് ടുവിലാണല്ലോ. അപ്പൊ നമ്മൾ പ്ലസ് ടുവിന് മാത്രം പത്താം ക്ലാസ്സിന്റെ ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി എന്നൊരു ധാരണ എല്ലാവരുടെയും മനസ്സിലുണ്ട്. പക്ഷേ മിസ് അതിനു വേണ്ടിയിട്ട് ഒരു ട്വിസ്റ്റ് ആണ് ഇവിടെ പറയാൻ പോകുന്നത്. അതായത് നമ്മൾ പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റിൽ വരുന്ന ടോട്ടൽ മാർക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആരെങ്കിലുമൊക്കെ കാണാതിരിക്കില്ലല്ലോ. ആയിരത്തി ഇരുന്നൂറാണ് അല്ലെ? ഈ ആയിരത്തി ഇരുന്നൂറ് മാർക്കും പ്ലസ് ടുവിൽ തന്നെ എഴുതിയെടുക്കുന്നതാണോ? അതായത് ആറ് വിഷയങ്ങൾക്ക് ഇരുന്നൂറ് മാർക്ക് വെച്ച് ആയിരത്തി ഇരുന്നൂറ് മാർക്കും നിങ്ങൾ പ്ലസ് ടുവിൽ തന്നെ മാത്രം പ്ലസ് ടു മാത്രം എടുത്ത് എഴുതിയെടുക്കുന്നതാണോ? അല്ല. അതായത് ഈ ഒരു വിഷയത്തിന്റെ ഇരുന്നൂറ് മാർക്കിൽ നൂറ് മാർക്ക് നിങ്ങൾ പ്ലസ് വണ്ണിന് പഠിക്കുന്നതാണ്. പ്ലസ് വണ്ണിൽ നൂറും പ്ലസ് ടുവിലെ നൂറും കൂടി ചേർന്നാണ് മൊത്തം ഇരുന്നൂറ് മാർക്ക് നിങ്ങൾക്ക് ഒരു വിഷയത്തിന് കിട്ടുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? പ്ലസ് ടു തന്നെ അതേ ഇമ്പോർട്ടൻസോട് കൂടി നമ്മൾ കാണേണ്ട ഒരു ക്ലാസ് ആണ് പ്ലസ് വണ്ണും. അപ്പോൾ നമ്മൾ ഹൈസ്കൂളിൽ നിന്ന് മാറിയതിന്റെ സന്തോഷമെല്ലാം തീർത്ത് ആഘോഷമൊക്കെ കഴിഞ്ഞ് ഉഴപ്പാനാണ് നമ്മൾ ഉദ്ദേശിച്ചത് എങ്കിൽ നമുക്ക് പ്ലസ് ടുവിന്, അതായത് ഇരുന്നൂറ് മാർക്കില് വളരെ മാർക്ക് കുറഞ്ഞു പോകും. നമുക്ക് നയൻറ്റി പ്ലസ്, അതായത് നയൻറ്റി പെർസെന്റേജിന് മേലെ മാർക്ക് കിട്ടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പ്ലസ് ടു തന്നെ ഇമ്പോർട്ടൻസോട് കൂടി പ്ലസ് വണ്ണും കണ്ട് ആദ്യത്തെ കുത്തിൽ തന്നെ, അതായത് പ്ലസ് വണ്ണിന്റെ ആദ്യത്തെ എക്സാമിൽ തന്നെ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഒരു ചോദ്യം ഉണ്ടാവും, അപ്പൊ മിസ്സേ ഒരു സേ എക്സാം ഇംപ്രൂവ്മെന്റ് എക്സാം ഒക്കെ ഇല്ലേ, അതൊക്കെ ഞങ്ങൾക്ക് കൂടുതൽ മാർക്ക് മേടിക്കാനായിട്ടുള്ളതല്ലേ? അതെ, നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് മേടിക്കാനായിട്ടുള്ളത് തന്നെ. പക്ഷെ അതിൽ വേറെ രണ്ട് കാര്യങ്ങൾ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇംപ്രൂവ് ചെയ്യാനായിട്ടും സേ എഴുതാനായിട്ടും മൂന്നേ മൂന്ന് വിഷയങ്ങൾ മാത്രമേ പറ്റുള്ളൂ. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഈ ഇംപ്രൂവ്മെന്റ് എക്സാം അല്ലെങ്കിൽ ഈ സേ എക്സാം വരുന്നത് പ്ലസ് ടുവിന് നിങ്ങൾ തകൃതിയായി പഠിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ്. അപ്പോ നിങ്ങൾ പ്ലസ് ടു പഠിക്കാൻ പോവോ പ്ലസ് വൺ പഠിക്കാൻ പോവോ? കാര്യം നമ്മൾ പ്ലസ് വൺ പഠിക്കും എന്ന് വിചാരിക്കുമെങ്കിലും അത്രയ്ക്കൊന്നും നന്നായി പഠിക്കാനായിട്ടുള്ള സൗകര്യങ്ങളും സമയവും നിങ്ങൾക്ക് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ പ്ലസ് വണ്ണിനെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കണ്ട് ആദ്യത്തെ എക്സാമിൽ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. ഇനി C B S E സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമാണ് പ്ലസ് വണ്ണിന് എക്സാം ഇല്ലാത്തത്. പ്ലസ് ടുവിനായിരിക്കും അവർക്ക് എക്സാം ഉണ്ടാവുക. പക്ഷേ രണ്ടിനും C B S E ആയാലും N C R T ആയാലും സെയിം സിലബസ് ടെക്സ്റ്റ്, അതായത് എൻ സി ആർ ടിയുടെ ടെക്സ്റ്റ്, C B S E ആണെങ്കിലും state ആണെങ്കിലും സെയിം സിലബസിന്റെ ടെക്സ്റ്റ്, അതായത് N C R T text ആണ് ഫോളോ ചെയ്യുന്നത്. പക്ഷേ എന്തായിരിക്കും, സ്റ്റേറ്റിന്റെ അത്രയും ഈസി ആയിരിക്കില്ല സി ബി എസ് ഇയുടെ എക്സാം. C B S E കുറച്ചും കൂടി ഹാർഡർ ആയിരിക്കും. സോ രണ്ടും സെയിം ടെക്സ്റ്റ് ആണെന്ന് വിചാരിച്ച് രണ്ടും ഒരേപോലെ പഠിക്കാമെന്ന് വിചാരിക്കരുത്. പ്ലസ് വൺ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണാം. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് മിസ് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും stay tune to ninety plus.